അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സൂറത്തുൽ മുൽക്കിലെ ഏതാനും ചില ആയത്തുകൾ കഴിഞ്ഞ വിവിധ ക്ലാസുകളിലായി നാം ചർച്ച ചെയ്തു. ഇനി ആ സൂറത്തിലുള്ള ഏറ്റവും അവസാനത്തെ 2-3 ആയത്തുകളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇതോടുകൂടെ സൂറത്തുൽ മുൽക്കിൻ്റെ എല്ലാ ആയത്തുകളും നമ്മുടെ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും അവിശ്വാസികൾ അവസാന സമയത്ത് പറയുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ശുദ്ധജലത്തിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത് വുജൂഹുൽ ലദീന കഫറു. അവിശ്വാസികളായ ആളുകൾ നേരിട്ട് ആ ലോകാവസാനത്തിനെ കാണുന്ന സമയത്ത് അവരുടെ മുഖങ്ങൾ മ്ലാനമായി പോകുന്നതാണ്. അവരുടെ മുഖങ്ങൾ നമുക്കറിയാം, മുഖത്താണല്ലോ എപ്പോഴും നമ്മുടെ സന്തോഷങ്ങളായാലും ദുഃഖങ്ങളായാലും പെട്ടെന്ന് കാണുന്നത്. അപ്പോൾ അവസാന സമയത്ത് അവർ പല സന്ദർഭങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അതുപോലെ തന്നെ പ്രബോധകരെയുമൊക്കെ പരിഹസിക്കുകയും നിന്ദിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ അന്ത്യദിനത്തിൽ ലോകാവസാനം നേരിട്ട് കാണുന്ന സമയത്ത് അവർ മുഖം ആകെ ചുളിഞ്ഞു പോകും. വഖീല ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ. അപ്പോൾ അവരോട് പറയപ്പെടും, നിങ്ങൾ വാദിച്ചിരുന്ന കാര്യം ഇതാണ് എന്ന്. അവർ പലപ്പോഴും പല രീതിയിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാണ് ഖിയാമത്ത് നാൾ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ അത് കാണിച്ചു തരൂ. ഇങ്ങനെ വിവിധ രീതിയിൽ അവർ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ അവരോട് ആ സമയത്ത് പറയും, നിങ്ങൾ വാദിച്ചിരുന്ന ചോദിച്ചിരുന്ന കാര്യം ഇതാണ് എന്ന് അവരോട് പറയപ്പെടും. ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമന. നബിയെ തങ്ങൾ പറയുക, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നെയും എൻ്റെ കൂടെയുള്ളവരെയും അള്ളാഹു തആല നശിപ്പിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഔ റഹിമന ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം, കാഫിരീങ്ങളായ അവിശ്വാസികളായ ആളുകളെ ആരാണ് ശക്തമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുക? കാരണം വിശ്വാസികൾക്കും പ്രവാചകന്മാർക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുണ്ട്. ആ അള്ളാഹുവിൻ്റെ വിശ്വാസികളാണ് നമ്മൾ. നമ്മൾ അവരോട് പറയുന്ന സമയത്ത് അള്ളാഹു തആല നമ്മോട് കരുണ കാണിച്ചാൽ അവിശ്വാസികളായ ആളുകളെ രക്ഷപ്പെടുത്താൻ ആരുണ്ടാകും എന്ന് പറയുക. ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ. നബിയെ തങ്ങൾ പറയുക, അവനാണ് കാരുണ്യവാനായ അള്ളാഹു, അവനെക്കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുകയും വഅലൈഹി തവക്കൽന അവൻ്റെ മേൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. അതുകൊണ്ട് നിങ്ങൾ പിന്നീട് അറിയും ആരാണ് വ്യക്തമായ വഴികേടിൽ എന്ന്. അതിനുശേഷമാണ് വെള്ളത്തിനെക്കുറിച്ച് അള്ളാഹു തആല പറയുന്നത്. ഇത് ഏറ്റവും അവസാനത്തിലുള്ള ആയത്താണ്. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ആരാണ് നിങ്ങൾക്കൊരു നിമിഷത്തിൽ നിങ്ങളുടെ വെള്ളം അങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ, വറ്റിപ്പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം കൊണ്ടുവരുന്നത് ആരാണ് എന്ന് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആശയങ്ങൾ ചെറിയ രീതിയിൽ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ലോകാവസാനത്തെ അവർ നേരിട്ട് കാണുന്ന മാത്രയിൽ സത്യനിഷേധികളുടെ മുഖങ്ങൾ മ്ലാനമായി പോകുന്നതാണ്. അവരോട് പറയപ്പെടും, നിങ്ങൾ തിരക്ക് കൂട്ടി തേടിയിരുന്നതിതാ. നബിയെ അവിടുന്ന് പറയുക, എന്നെയും എൻ്റെ കൂടെയുള്ളവരെയും അള്ളാഹു നശിപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങളോട് ദയ കാണിച്ചു എന്ന് കരുതി വേദനിക്കുന്ന ശിക്ഷയിൽ നിന്ന് നിഷേധികളെ ആരാണ് രക്ഷിക്കുക? നബിയെ പ്രഖ്യാപിക്കുക, അവൻ കാരുണ്യവാനാകുന്നു, അവൻ്റെ മേൽ ഞങ്ങൾ സ്വയം സമർപ്പിച്ചിരിക്കുന്നു. പിറകെ നിങ്ങൾ തിരിച്ചറിയും ആരായിരുന്നു സുവ്യക്തമായ അബദ്ധത്തിലെന്ന്. ചോദിക്കൂ നബിയെ, നിങ്ങളുടെ ജലം ഒരു പ്രഭാതത്തിൽ വറ്റിപ്പോയാൽ നിങ്ങളുടെ ജലത്തെ നിങ്ങൾക്കെത്തിച്ചു തരാൻ ആരാണുള്ളത്?
ഭയക്കുന്ന മുഖങ്ങൾ. 27-ാമത്തെ വചനത്തിലെ ആശയം നമുക്ക് നോക്കാം. ലോകാവസാനത്തെ നേരിട്ട് കാണുന്നതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. സുൽഫത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നഗ്നനേത്രങ്ങൾ കൊണ്ടുള്ള കാഴ്ച തന്നെയാകുന്നു. ഫലമ്മ റഅൗഹു സുൽഫത്തൻ എന്ന് പറഞ്ഞല്ലോ, അവർ നേരിട്ട് അടുത്ത് നിന്ന് കാണുന്നു എന്നുള്ള അർത്ഥത്തിനാണ് സുൽഫത്ത് എന്നുപയോഗിക്കുന്നത്. കാരണം അവർ നിഷേധിച്ച് അവർ നേരിട്ട് ലൈവായി കാണുകയാണ്. വളരെ അടുത്ത് നിന്ന് എന്നാണ് വാക്കർത്ഥം. ഈ കാഴ്ചയിൽ നിഷേധികൾ ജാള്യരായി മാറുന്നു. അവരുടെ മുഖങ്ങളിൽ നിന്ദ്യത പ്രകടമാകുന്നതാണ്. മുഖങ്ങൾ എന്ന് എടുത്തു പറയാൻ കാരണം നമ്മുടെ സന്തോഷ സന്താപങ്ങൾ ഏറ്റവും നന്നായി പ്രകടിപ്പിക്കുന്ന അവയവം മുഖമാണെന്നതാണ്. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്നാണല്ലോ ചൊല്ല്. ഖുർആൻ തന്നെ അന്ത്യദിനത്തെപ്പറ്റി മറ്റൊരിടത്ത് പറയുന്നത് അന്ന് ചില മുഖങ്ങൾ കറുക്കും, ചില മുഖങ്ങൾ പ്രകാശിക്കുമെന്നാണ്. തങ്ങൾ തീരെ നടക്കില്ലെന്ന് കരുതി വിശ്വാസികളെ അപഹസിക്കുന്നതിന് ആയുധമാക്കിയ ഒരു സംഗതി നേരിൽ കാണുമ്പോഴുള്ള നിന്ദ്യതയും ഭയവും വർണ്ണിക്കാനാകാത്തത് തന്നെ. ഇതിൻ്റെ പുറമെ അവരോട് പറയപ്പെടുന്നു, ഇതാണ് നിങ്ങൾ അന്വേഷിച്ചിരുന്ന ആ സംഗതി. ആ സമയത്താണ് അവർ പിന്നെ ആകെ പരിഹാസ്യരായി മാറുക. അതല്ലെങ്കിൽ അവർക്ക് ഭയവും ബേജാറും എല്ലാം ഉണ്ടാകുന്നൊരു സമയമാണ്. കാരണം അവർ ഇതൊന്നും ശരിയല്ല എന്ന് വിശ്വസിച്ചിരുന്ന കരുതിയിരുന്ന കുറേ ആളുകൾ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, മരണത്തോടുകൂടെ എല്ലാം കഴിഞ്ഞുപോയി എന്ന് വിശ്വസിച്ചിരുന്ന കരുതിയിരുന്ന ആളുകളൊക്കെ പെട്ടെന്ന് ഇത് കാണുമ്പോൾ അതല്ലെങ്കിൽ ഇത് അനുഭവിക്കുമ്പോൾ അവർ വല്ലാതെ ഭയപ്പെടുകയും അവർ ബേജാറാവുകയും ചെയ്യും. പിന്നെ തദ്ദഊൻ വഖീല ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ എന്ന് ഖുർആൻ ഉപയോഗിച്ചു. ഫറാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ചോദിച്ചിരുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ വാദിച്ചിരുന്നതെന്ന് പറഞ്ഞാലും അതല്ലെങ്കിൽ മുമ്പ് അവർ ചോദിച്ചിരുന്നല്ലോ, ഖിയാമത്ത് നാൾ എപ്പോഴാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ കളവാക്കിയിരുന്നില്ലേ, അതാണിത് എന്ന് വെക്കാം. ചില പണ്ഡിതർ പറയുന്നത് ദഅവ എന്ന പദത്തിൽ നിന്നുള്ളതായും അർത്ഥം പറയാമെന്നാണ്. ദഅവത്ത് പറഞ്ഞ പ്രബോധനമാണല്ലോ, അപ്പം അതിൽ നിന്നുള്ള വാക്കാണ് തദ്ദഊൻ എന്നും പറയുന്നുണ്ട്.
അഥവാ തിരുനബിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളും പുനർജന്മത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു മഹ്ശറയും ശിക്ഷയുമൊന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വാദിക്കാൻ നിന്നിരുന്നില്ലേ, അതാണീ കാണുന്നത് എന്ന് അവരോട് പറയപ്പെടും. ഈ സമയത്ത് ഈ ആയത്ത് മഹാന്മാരായ ആരിഫീങ്ങളെയും ഔലിയാക്കളെയുമൊക്കെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു എന്നാണ് ചരിത്രം. ഒരു വലിയ ആത്മീയ ഗുരു ഈ ഒറ്റ ആയത്ത് രാത്രിയുടെ തുടക്കത്തിൽ നിസ്കാരത്തിൽ ഓതിയത്രേ. പിന്നീട് അത് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് ഓതിയും കരഞ്ഞും സുബഹ് വാങ്ക് വരെ തുടർന്നു. റൂഹുൽ ബയാനിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇതത്രയും എല്ലാ ആളുകളെയും ഭയപ്പെടുത്തുന്ന ഒരു ആയത്താണ്. കാരണം ആ സമയത്ത് വിശ്വാസം സംരക്ഷിക്കപ്പെട്ട് അള്ളാഹു തആല ഇഷ്ടപ്പെട്ട അടിമയായി അവിടെ എത്തിയിട്ടില്ല എങ്കിൽ അവിടെ പരാജയപ്പെട്ടു പോകുന്ന ആ രംഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇനി ഈ 28-ാമത്തെ ആയത്തിൽ സത്യനിഷേധികളോടുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശക്തമായ ഒരു പ്രതികരണമാണ് നാം കാണുന്നത്. ഇങ്ങനെ പറയുന്നതിന് പശ്ചാത്തലമായത് അവർ തിരുനബിയെയും സ്വഹാബത്തിനെയും അവഹേളിക്കുന്ന വിധം പറഞ്ഞതാണ്. മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഗതിയൊന്നും വിജയിക്കാൻ പോകുന്നില്ല, അതൊക്കെ അടുത്തു തന്നെ മരിച്ചൊടുങ്ങുമെന്ന് ഈ താൽപ്പര്യമായിരുന്നു അവർക്ക്. അതിന് അവിടുന്ന് കൊടുത്ത മറുപടിയാണ്, എന്നെയും എൻ്റെ കൂടെയുള്ളവരെയും അവൻ മരിച്ചെന്ന് കരുതി നിങ്ങളെ ആര് രക്ഷിക്കാനാണ്. അപ്പം ഇൻ അഹലക്കനി അല്ലാഹു വമൻ മഅയ എന്ന് പറഞ്ഞല്ലോ, അവിടെയാണത് പറയുന്നത്. അപ്പോൾ ആ ഒരു ചോദ്യം കൂടെയുള്ളവർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വമൻ മഅയ എന്ന് പറഞ്ഞിടത്ത് കൂടെയുള്ളവർ അത് സ്വഹാബികളാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നശിപ്പിക്കില്ല എന്നിരിക്കെ ഇങ്ങനെ പ്രയോഗിക്കാൻ കാരണം ശക്തമായി ഭയപ്പെടുത്തുന്നതിനാണ്. ഞങ്ങൾ പ്രവാചകന്മാർ തന്നെ അള്ളാഹുവിനെ പേടിക്കുന്നുവെങ്കിൽ നിങ്ങൾ എത്ര ഭയക്കണം. ഞങ്ങൾ വിശ്വാസികൾ തെറ്റു ചെയ്താൽ അവൻ ശിക്ഷിക്കാമെന്നിരിക്കെ നിങ്ങളെ ശിക്ഷിക്കുന്നതിന് അവൻ എന്തിനു മടിക്കണം? അപ്പോൾ സത്യവിശ്വാസികൾക്ക് തന്നെ ദോഷങ്ങൾ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കാതെ ജീവിച്ചാൽ ശിക്ഷയുണ്ട്. എന്നിട്ട് പിന്നെ ആ വിശ്വാസികളെ പിന്നെ എങ്ങനെ ശിക്ഷിക്കാതിരിക്കും?
ഇനി 29-ാമത്തെ സൂക്തത്തിൽ ഒന്നുകൂടി ചിന്ത തുറക്കുന്നതിനാണ് പ്രേരണ. നാല് ആശയങ്ങൾ അതിൽ കാണാം. ഒന്ന്, അള്ളാഹു കാരുണ്യവാനാണ്. ഇങ്ങനെ പറയുന്നത് നേർവഴി സ്വീകരിക്കുന്നവർക്ക് പ്രചോദനമേകാനാകുന്നു. മുമ്പ് കുറേ വഴിതെറ്റി സഞ്ചരിച്ചു എന്നതിനാൽ പേടിക്കണം. നേർവഴിയിൽ കയറിയാൽ നാഥൻ്റെ സ്നേഹകാരുണ്യം കലവറയില്ലാതെ കിട്ടുന്നതാണ്. രണ്ടാമത്തേത്, ഞങ്ങൾ അവനിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ്. ലോകത്തെ തന്നെ അതിജയിക്കാനും നിർഭയമായി ഗണിക്കാനും അതു മതി എന്ന് സൂചന. മൂന്നാമത്തേത്, ഞങ്ങൾ അവനിൽ തവക്കുലാക്കിയിരിക്കുന്നു എന്നതാണ്. അഥവാ എല്ലാം അവനിൽ സമർപ്പിക്കുക, ഏൽപ്പിക്കുക. മുഅ്മിനിൻ്റെ മനസ്സാണിത്. അവൻ ഏത് പ്രതിസന്ധിയിലും പിടിച്ച് നിൽക്കുന്നത് ഈ ഒരു മനോഭാവം കൊണ്ടാകുന്നു. വിശ്വാസികൾക്ക് എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയുണ്ട്, അവൻ മതി എന്നുള്ളൊരു വിശ്വാസമാണ്. ആയത്തിൽ നാലാമതായി പറയുന്നത്, നിങ്ങൾ തെറ്റിൽ തന്നെ തുടരുകയാണെങ്കിൽ പിറകെ മനസ്സിലാകും ആരായിരുന്നു അബദ്ധത്തിലെന്ന്. അപ്പോൾ തെറ്റ് ചെയ്തുകൊണ്ട് തുടരുക, അതല്ലെങ്കിൽ അവിശ്വാസിയായി തുടരുക, അങ്ങനെ മരണപ്പെട്ടു പോവുക എന്നുള്ള സമയത്ത് പിന്നീടത് മനസ്സിലാകും നാം ചെയ്തത് എത്രമാത്രം അബദ്ധമായിരുന്നു എന്ന്. പിന്നെ അവസാനത്തെ ആയത്തിലാണ് വെള്ളത്തിനെക്കുറിച്ച്, വലിയ അനുഗ്രഹമായ വെള്ളത്തിനെക്കുറിച്ച് പറയുന്നത്. സൂറത്തുൽ മുൽക്കിലെ അവസാനത്തെ ആയത്താണിനി നമുക്ക് നോക്കാനുള്ളത്. ജലസംബന്ധമായ ചർച്ചയാണിതിൽ. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്നും അത് വറ്റിപ്പോയാൽ നിങ്ങൾക്കെത്തിച്ചു തരിക ആരാണെന്നുമാണ് ചോദ്യം. ഉത്തരം ഒന്ന് മാത്രം, എത്തിച്ചു തരുന്നവൻ അള്ളാഹു മാത്രമാകുന്നു. അള്ളാഹു നമുക്ക് തന്ന മഹാദാനമാകുന്നു ജലം. ശുദ്ധജലത്തിന് പകരം മറ്റൊന്നില്ല. ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിൽ ജലത്തിൻ്റെ ഘടകങ്ങൾ എന്താണെന്ന് പറയാൻ കഴിയുന്നു. അല്ലെ, വെള്ളത്തിന് H2O എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ വെള്ളം ഉണ്ടാക്കാനും ദ്രാവകരൂപത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ അപ്പുറത്തേക്ക് ആവശ്യാനുസരണം അത് പടച്ചുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്നത് സത്യമാണ്. നമുക്ക് വെള്ളം ഉപയോഗിക്കുന്നതിനാവശ്യമായ വെള്ളങ്ങൾ മുഴുവനും ആ രീതിയിൽ ഉണ്ടാക്കാൻ ഒരാൾക്കും സാധിച്ചിട്ടില്ല. അവർ ജലം ഈ രൂപത്തിലുണ്ടാകുന്നു, അതിൻ്റെ ഘടകങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞു എന്നതിലപ്പുറം ആവശ്യത്തിന് ജലമുണ്ടാക്കാൻ അതുകൊണ്ട് ആർക്കും സാധിച്ചിട്ടില്ല. ജലം നമ്മുടെ ജീവനാണ്. ഖുർആൻ പറയുന്നുണ്ട്, എല്ലാ ജീവനുള്ള വസ്തുക്കളെയും നാം ജലത്തിൽ നിന്നാണ് സംവിധാനിച്ചിരിക്കുന്നത്. വജഅൽനാ മിനൽ മാഇ ഷൈഇൻ ഹയ്യ്, എല്ലാ ജീവനുകളെയും വെള്ളത്തിൽ നിന്നാണ് നാം ഉണ്ടാക്കിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വെള്ളം അതിൽ പ്രധാനമായൊരു ഘടകമാണ്. നമ്മുടെ ശരീരത്തിൽ 90% ജലമാണ്. മസിലുകളിൽ 75% എല്ലുകളിൽ 22% ജലം തന്നെ. ജലം കിട്ടാതെ ജീവിക്കാൻ സാധ്യമല്ല. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹം എന്ന നിലയിൽ ജലത്തിനോട് നാം കാണിക്കേണ്ട മര്യാദയാകുന്നു അത് പാഴാക്കാതിരിക്കുക എന്നത്. ജലം മലിനമാകുന്നത് സൂക്ഷിക്കണം. വീട്ടിലും മറ്റും പൈപ്പ് പൊട്ടിയും അല്ലാതെയുമൊക്കെ ജലം പാഴാകുന്നത് നന്നായി ശ്രദ്ധിക്കണം. സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നീ ഒരു പുഴവക്കത്തിരുന്നാണ് അംഗശുദ്ധി വരുത്തുന്നതെങ്കിൽ എങ്കിലും നാലാമത്തെ തവണ കഴുകൽ ധൂർത്താണത്രേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പുഴയിൽ നിന്ന് വുളു എടുക്കുകയാണെങ്കിലും നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് 3 പ്രാവശ്യമാണ് കഴുകാൻ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഫർളായ കഴുകലും മറ്റു രണ്ടെണ്ണം സുന്നത്തായ കഴുകലും. അതിനപ്പുറത്തേക്ക് നാലാമതൊരു കഴുകൽ നമുക്കുണ്ടാവാൻ പാടില്ല. അത് ധൂർത്താണ്, വെള്ളം ദുർവ്യയം ചെയ്യലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുദ്ദ് വെള്ളം കൊണ്ട് വുളൂ ചെയ്തിരുന്നു. 1 ലിറ്റർ തികയില്ല ഒരു മുദ്ദ് എന്ന് പറയുന്നത്. ഒരു സ്വാ വെള്ളം കൊണ്ട് അവിടുന്ന് കുളിക്കുമായിരുന്നു. 4 ലിറ്റർ തികയില്ല ഒരു സ്വാ എന്ന് നോക്കുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് നമുക്ക് അവിടുന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളം അമിതമായി നമ്മളൊക്കെ വീടുകളിൽ പൈപ്പ് ഉള്ളതുകൊണ്ട് ധാരാളം വെള്ളം അമിതമാക്കി ഉപയോഗിക്കുന്നവരുണ്ട്. കാരണം നമുക്കൊരു റിസ്ക്കില്ല, കുളത്തിൽ പോകേണ്ട ആവശ്യമില്ല, അതല്ലെങ്കിൽ കിണറിൽ നിന്ന് കോരിയെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ധാരാളം വെള്ളം വെറുതെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു തആല നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് വെള്ളം. നമുക്ക് സമ്പത്തോ മറ്റു സ്വത്തുക്കളോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, വെള്ളത്തിന് അതൊന്നും പകരമാവുകയില്ല. മക്കക്കാർക്ക് ആകെ 2 കിണർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സംസം, മറ്റൊന്ന് മൈമൂനുൽ ഹളറമി കിണർ. ഇവ വറ്റിയാൽ കഴിഞ്ഞു കഥ. പക്ഷേ അള്ളാഹു ആ അനുഗ്രഹം നിലനിർത്തി. അവനെ സംബന്ധിച്ചു ചെറിയ ഈ അനുഗ്രഹം മക്കക്കാരെ സംബന്ധിച്ച് വലുതായിരുന്നു. ഗൗർ എന്നാൽ പറ്റെ ഇറങ്ങിപ്പോവുക, ഭൂമിയിൽ പൂർണ്ണമായി താഴ്ന്നു പോവുക എന്നതാണ് വിവക്ഷ. പിന്നെ അതിനെ പുറത്തെടുക്കാൻ ഒരു യന്ത്ര സംവിധാനത്തിനും സാധിക്കില്ല.
ജലാനുഗ്രഹത്തെ തന്നെ എടുത്തു പറയാൻ കാരണം പെട്ടെന്ന് മുന്നിൽ കാണുന്നതും സ്ഥിരമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതുമാണ് എന്നതിനാലാവാം. അള്ളാഹുവിനെ കണ്ടെത്തുന്നതിന് പരിസരങ്ങൾ പരതണമെന്ന് ഇതിൽ നിന്ന് പാഠം കിട്ടുന്നു. ഈ അധ്യായം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. അപ്പം എല്ലാ ദിവസവും പ്രത്യേകം ഓതേണ്ട ഒരു സൂറത്താണല്ലോ. നമുക്ക് പ്രത്യേകിച്ച് ഖബറിൽ നിന്നുള്ള ഭയാനകതയിൽ നിന്നും ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതാറുണ്ട്. അപ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് മുഴുവനായും പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് പ്രത്യേകം പറയൽ സുന്നത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബ് നല്ലത് പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബ് അവൻ്റെ സ്വാലിഹീങ്ങളിൽ നമ്മെയും കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.